സി.ബി.എസ്.ഇ ജില്ലാ ശാസ്ത്രമേള സൈക്വസ്റ്റ് 2025 നവംബർ 1-ന് ഊരകം സെന്റ് അൽഫോൺസ് പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാസ്ത്ര രംഗത്തെ കുട്ടികളുടെ പുതിയ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജില്ലാ ശാസ്ത്രമേള നടത്തുന്നത്. ഈ ജില്ലാ ശാസ്ത്രമേള നാല് കാറ്റഗറികളിലായിട്ടാണ് നടത്തുന്നത്. പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി വരെ തലം വരെയുള്ള സിബിഎസ്ഇ സ്കൂളുകളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ശാസ്ത്രമേള നടക്കുന്നത്. ഓരോ തലത്തിലും നമ്മൾ ഓരോ പിന്നെ തീം കൊടുത്തിട്ടാണ്, ആശയങ്ങൾ കൊടുത്തിട്ടാണ് നടത്തുന്നത്.
മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലയിലെ സിബിഎസ്ഇ സ്കൂളുകളിലെ യുവ പഠിതാക്കൾക്കിടയിൽ ശാസ്ത്രീയ ജിജ്ഞാസ, നവീകരണം, സഹകരണം എന്നിവ വളർത്തുന്നതിന് പ്രചോദനാത്മക സംരംഭമായ സയൻസ് ആൻഡ് ടെക്നോളജി എക്സിബിഷൻ സൈക്വസ്റ്റ് സംഘടിപ്പിക്കുന്നത്. നാല് കാറ്റഗറികളിലായി പ്രൈമറി തലം മുതൽ സീനിയർ സെക്കൻഡറി തലം വരെയുള്ള ജില്ലയിലെ 22 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നുള്ള 1100 വിദ്യാർത്ഥികൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കും. ഭക്ഷണം, ആരോഗ്യം, ശുചിത്വം, വിദ്യാർത്ഥി സുരക്ഷ, ശാസ്ത്രീയ സമീപനം, ദൈനംദിന ജീവിതത്തിലെ സാങ്കേതിക വിദ്യ, ബഹിരാകാശ പര്യവേക്ഷണം എന്നീ വിഷയങ്ങളിലാണ് ശാസ്ത്രമേള നടക്കുന്നത്. വിമർശനാത്മകമായി ചിന്തിക്കാനും നൂതനമായ പരിഹാരങ്ങൾ വികസിപ്പിക്കാനും സമൂഹത്തിന് അർത്ഥവത്തായ സംഭാവന നൽകാനും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയങ്ങളാണ് മേളയുടെ ആകർഷണം. Steel model, working model, project, ശാസ്ത്ര ക്വിസ്, ടെക് ടോക്ക്, പ്രാദേശിക ചരിത്രം, തത്സമയ പരീക്ഷണങ്ങൾ, ഗണിത കളികൾ, ശില്പനിർമ്മാണം, പോസ്റ്റർ നിർമ്മിതി ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങളോടൊപ്പം പങ്കെടുക്കുന്നവർക്കും സന്ദർശകർക്കും പ്രായോഗിക ശാസ്ത്രത്തെയും പുതിയ സാങ്കേതിക വിദ്യകളെയും കുറിച്ചുള്ള ഒരു സവിശേഷമായ കാഴ്ചപ്പാട് നൽകുന്ന പ്രദർശനങ്ങളും ഊരകം സെന്റ് അൽഫോൺസ സ്കൂളിലെ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. എൻജിഐ ഒറ്റപ്പാലം, കാലിക്കറ്റ് മെഡിക്കൽ കോളേജ്, മലപ്പുറം പ്ലാനറ്റേറിയം, സഹകരണ spinning mill Malappuram, aeronautic engineering, drone technology, വിവിധ സ്റ്റാർട്ടപ്പുകൾ, ഓട്ടോമൊബൈൽ, എസി, റെഫ്രിജറേഷൻ മേഖലകളിൽ നിന്നുള്ള ടീമുകൾ എന്നിവരുടെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. തുടർന്ന് പ്രശസ്ത ശാസ്ത്ര ഗവേഷകൻ ഡോക്ടർ സി.സി. ഹരിലാൽ കാർബൺ ഓഡിറ്റ് റിസർച്ച് മേഖലകളെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന ചടങ്ങിൽ പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ വിജയികൾക്കുള്ള അവാർഡ് ദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടിക്കൽ, ട്രഷറർ മനോജ് വി.എം., ശാസ്ത്രമേള general convener father doctor Thomas Joseph, Alphonsa public school manager father Sebastian Chembukandathil, Sahodaya saint Alphonsa school PTA president Jolly Augustine എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.